നിങ്ങളുടെ ഫോണിൽ ലോക്ക് ഉണ്ടാവാൻ പാടില്ല. സഹോദരിമാരുടെ ഫോണിൽ ലോക്ക് ഉണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ അത് ഭാര്യയ്ക്ക് അറിയണം, ഉണ്ടെങ്കിൽ അത് ഭർത്താവിന് അറിയണം. ഇന്ന് ഈ ഫാമിലി കോൺഫറൻസ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഭാര്യ വന്ന് നിങ്ങളോട് പറയുന്നു പാസ്വേഡ് ഒഴിവാക്കണം, ഒഴിവാക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്, ഒരു സംശയക്കാര്യത്തിലില്ല. ഭാര്യ അറിയാൻ പാടില്ലാത്ത എന്താണ് നിങ്ങളുടെ ഫോണിലുള്ളത്? ഭർത്താവ് അറിയാൻ പാടില്ലാത്ത എന്താണ് നിങ്ങളുടെ ഫോണിലുള്ളത്? ഹൃദയം കൊണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരാൾ. സുഹൃത്തുക്കളെ, വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ കുറച്ച് പ്രായമായി, അസുഖമായി, കിടപ്പിലായി എന്ന് വിചാരിച്ചോളി. ഇന്ന് ചികിത്സകളെ കൊണ്ട് മാരകമായ അവസ്ഥയിലാണ് പലരും മരിച്ചു പോകുന്നത്. ചികിത്സ ഇല്ലെങ്കിൽ ആളുകൾ അങ്ങനെയൊന്നും മരിക്കൂല. ചികിത്സ കൊണ്ട് അതിദയനീയമായ അന്ത്യമാണ് പലർക്കും അനുഭവിക്കേണ്ടി വരുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി നമ്മുടെ മലവും മൂത്രവും യാതൊരു അറപ്പുമില്ലാതെ സ്വന്തം പിഞ്ചു കുഞ്ഞുങ്ങളുടെ മലമൂത്ര വിസർജനങ്ങൾ വൃത്തിയാക്കുന്ന പോലെ ഒരു ഭാര്യ, ഒരു അന്യയായി വന്ന നിങ്ങളുടെ ഭാര്യ വൃത്തിയാക്കി തരുന്ന അത്ര അറപ്പില്ലാതെ നിങ്ങളുടെ വിയർപ്പും മാലിന്യങ്ങളും തൊടാൻ അറപ്പില്ലാത്ത ഒരു ഭാര്യയെ നമ്മൾ എത്രമാത്രം ചേർത്ത് പിടിക്കണമെന്ന് ആലോചിക്കൂ. തിരിച്ചും അങ്ങനെ വേണ്ടേ സുഹൃത്തുക്കളെ?